സിറോ മലബാർ സഭയിലെ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ കൃത്യമായ സ്ക്രിപ്റ്റ് അനുസരിച്ചാണ് നടക്കുന്നതെന്ന് വ്യക്തമായി. ആ സീൻ ഏതൊക്കെയാണെന്ന് വിശദമായി ഒന്ന് പരിശോധിക്കാം. സീൻ 1-ൽ മാർപ്പാപ്പയും പരിശുദ്ധ സിംഹാസനവും ഏകീകൃത കുർബാന ചൊല്ലാത്തവരെ പുറത്താക്കണമെന്ന കർക്കശ നിലപാട് മേജർ ആർച്ച് ബിഷപ്പിനെയും പെർമനന്റ് സിനഡിനെയും അറിയിക്കുന്നു. ഇനി സീൻ 2, ആർച്ച് ബിഷപ്പ് പാംപ്ലാനി പിതാവ് മാർപ്പാപ്പയുടെ തീരുമാനം പൊളിക്കാൻ ഭരണിയോടും ഇടയന്ത്രത്തിനോടും ചേർന്ന് ഗൂഢാലോചന നടത്തുന്നു. ഇനി സീൻ 3-ൽ പാംപ്ലാനി പിതാവ് ധ്യാനം എന്ന പേരിൽ പണം സമാഹരിക്കാനും കറങ്ങാനുമായി യൂറോപ്പിൽ തിരിച്ചു പോകുന്നു. പാംപ്ലാനി തിരിച്ചു വരുന്നതുവരെ റോം ഉടനടി എന്ന് നിർദ്ദേശിച്ച ഓൺലൈൻ സിനഡ് നീട്ടിവെപ്പിക്കുന്നു. സീൻ 4-ൽ പാംപ്ലാനി പിതാവ് തന്റെ പണിയാളിനെ കൊണ്ട് സർക്കുലർ ചോർത്തുന്നു. സിനഡിന് മുൻപേ കലഹം സൃഷ്ടിക്കുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഇനി സീൻ 5, സിനഡിൽ എറണാകുളം അനുകൂല നിലപാടുണ്ടാകുമെന്ന് കരുതിയെങ്കിലും നടന്നില്ല. അതിനാൽ സിനഡ് സമ്മേളനം പുതിയ കളികൾക്കായി നീട്ടിവെപ്പിച്ചു. സീൻ 6-ൽ നീട്ടിക്കിട്ടിയ സമയത്ത് 5 മെത്രാന്മാരുടെ ഡിസ്റ്റന്റ് നോട്ടും മാനന്തവാടി, തൃശൂർ, ഇരിങ്ങാലക്കുട എന്നീ രൂപതകളിലെ കുറെ വൈദികരുടെ കത്തുകളും സർക്കുലറിനെതിരെ സംഘടിപ്പിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പ് സർക്കുലർ ഇറക്കിയിട്ടുണ്ടാവാത്ത പ്രതിഷേധം സിനഡിന്റെ ആദ്യ ദിവസ സമ്മേളനം കഴിഞ്ഞപ്പോൾ ഉണ്ടായത് കൃത്യമായ പ്ലാനിങ്ങിലായിരുന്നു. ഇനി സീൻ 7-ൽ പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ വിമതരുമായി തിരക്കിട്ട ചർച്ചകൾ, വിമതർക്ക് അനുകൂലമായി തട്ടിക്കൂട്ട് തീരുമാനം, പഴയ സർക്കുലർ നിലനിൽക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാറ്റിപ്പറഞ്ഞു. പുതിയ സർക്കുലർ എഴുതിച്ച് മാർ തട്ടിൽ പിതാവിനെ പാംപ്ലാനി പിതാവ് വിഡ്ഢിവേഷം കെട്ടിക്കുന്നു. മാർപ്പാപ്പയെ ഭംഗിയായി തേച്ച് പാംപ്ലാനി പിതാവും ഭരണിയും ഇടയന്ത്രത്തും ആഹ്ലാദിക്കുന്നു. ഇനി ലാസ്റ്റ് സീനിൽ വിമതർ പുതിയ സർക്കുലർ തള്ളുന്നു. എല്ലാം പഴയ പടി തുടരുന്നു. ശുഭം, കാത്തിരിപ്പിന് വിരാമം. അങ്ങനെ ത്രില്ലർ അവസാനിക്കുന്നു.